ൂർത്തിവേ പരികൽപ്പിത ശശു ആത്മാ പുനർജന്മന ആത്മേ ആത്മവിതാം കൃപിച്ച ജയതാം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ നാളെ പേരും ഞാൻ കാഴ്ചയാണ് മറക്കരുത് നിങ്ങൾ ഞങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നതായിരിക്കും പ്രാർത്ഥിക്കുന്നതായിരിക്കും ഔദ്യോഗികമായ ഉയർച്ച ഉണ്ടാകും യാത്രയ്ക്ക് പുണ്യതീർത്ഥ യാത്രയ്ക്ക് യോഗമുണ്ടാകും കർമ്മ മണ്ഡലം വിപുലീകരിക്കും നേരുദ്യോഗസ്ഥരുടെ പ്രശംസ ലഭിക്കാൻ ലഭിക്കും മകരത്തരും തിരുവാനും എസ്ത്യങ്ങുമായ കർമ്മ മേഖലയിൽ പ്രവർ പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും അദൃശ്യമായ മേഖലയിൽ പണം മുടക്കരുത് നിർമ്മാണം പൂർത്തിയായ ഗ്രഹം താരതമ്യേന വില കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുവാൻ ഇടവരും സന്താനങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർബന്ധിതരാകും ഉദ്യോഗത്തോട് അനുബന്ധമായി ഉപരിപഠനത്തിന് ഉപരിപഠനത്തിന് ചേരും പരീക്ഷ ഇന്റർവ്യൂ ചർച്ചകൾ തുടങ്ങിയവയിൽ വിജയിക്കും തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ൂര യാത്രകൾ വേണ്ടിവരും വാഗ്വാദങ്ങളിൽ നിന്നും ബുദ്ധിപുർവ്വ ഒഴിഞ്ഞു മാറണം ആഭരണം മാറ്റി വാങ്ങാൻ ഇടവരും അതിൽ അവധിയെടുത്ത് കുടുംബസമേതം വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്താൻ യോഗം കാണുന്നു ആരോഗ്യം തൃപ്തികരമായിരിക്കും സൗമ്യ സമീപനം എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നതിനെ ഉപകരിക്കും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും സന്താനങ്ങളുടെ സമീപനത്തിൽ ആത്മസംതൃപ്തി ഉണ്ടാകും ഔചാരി ഉദ്യോഗം നഷ്ടപ്പെടുമെങ്കിലും മറ്റൊന്ന് ലഭിക്കാൻ യോഗമുണ്ട് പഠിച്ച വിഷയത്തോട് അനുബന്ധമായ ഉദ്യോഗത്തിന് നിയമാനുസരമായി ലഭിക്കും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും പുതിയ കരാർ ജോലികൾ ഒപ്പുവയ്ക്കാൻ ഇടവരും തുടങ്ങിവെച്ച പ്രവർത്തനങ്ങൾ ബന്ധു സഹായത്താൽ പൂർത്തീകരിക്കും കരാർ ജോലി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിൽ ആത്മവിശ്വാസം വർദ്ധിക്കും തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് മാനസിക സംഘർഷം വർധിക്കും മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാവും വ്യാപാര വ്യവസായ സമുച്ചയം പണിയുവാനുള്ള ഭൂമി വാങ്ങുവാൻ ഇടവരും നിരാശയെ അതിജീവിക്കുവാനുള്ള സമീപം സമീപനം ജീവിത പങ്കാളി നിന്ന് വന്നുചേരും ആഗ്രഹ സാബല്യത്തിൽ നേർന്ന് നേർന്നു കിടപ്പുള്ള വഴിപാടുകൾ ചെയ്തു തീർക്കും പ്രവർത്തന മേഖലകളിൽ നിന്നും സാമ്പത്തിക പുരോഗതി ഉണ്ടാകും പൂർവീക സ്വത്ത് നിലനിർത്തുന്ന നിർത്തുവാൻ സ്വജനങ്ങളുമായി ചർച്ച നടത്തും സാങ്കേതിക കാരണങ്ങളാൽ വിദേശയാത്ര തടസ്സങ്ങൾ അനുഭവപ്പെടും മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും ഏറ്റെടുത്ത ദൗത്യം സംതൃപ്തിയോടുകൂടി പൂർത്തീകരിക്കും വിശ്വസ്ത സേവനത്തിന് പ്രശംസ പ്രശംസി പത്രം പ്രശംസാപത്രം ലഭിക്കും പൂർണതയില്ലാത്ത പദ്ധതികൾ തിരസ്കരിക്കപ്പെടും അനാവശ്യ ചിന്തകൾ ഉപേക്ഷിക്കണം തൊഴിൽ മേഖലകളിൽ ചുമതലകൾ വർദ്ധിക്കും കൂടുതൽ യാത്രകൾ വേണ്ടിവരുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗ മാറ്റമുണ്ടാകും വിശ്വസ്ഥ സേവനത്തിന് പ്രശംസാപത്രം ലഭിക്കും സ്വന്തം മാസങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്ക സാധിക്കാത്തതിൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറും വീഴ്ചകൾ ഉണ്ടാകെ സൂക്ഷിച്ച് തുടങ്ങണം മത്സരംഗങ്ങളിൽ വിജയിക്കും ഉദ്യോഗത്തോടനുബന്ധിച്ച് ഉപരിപഠനത്തിന് ചേരും ചെലവിനങ്ങളിൽ നിർബന്ധ നിയന്ത്രണം നിർബന്ധമായിട്ടും വേണം പലതരത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാണും ജോലി ഇല്ലായിരിക്കാം വിവാഹം നടക്കാൻ പ്രയാസപ്പെടും വസ്തു മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും തൊഴിലഭിവൃദ്ധി ഇല്ല തൊഴിലില്ല സാമ്പത്തികമായ പരാധീനതകൾ ഇങ്ങനെ എല്ലാ തരത്തിലും ബന്ധപ്പെടുന്ന മംഗല്യ തടസ്സങ്ങൾ സ്വന്താന വിഷയങ്ങൾ ഇങ്ങനെ ജീവിതത്തിലുള്ള എല്ലാ വിഷയങ്ങൾ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും നിങ്ങൾക്ക് തന്നെ ടാവുന്നതാണ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി എഴുപത്തി ഒമ്പത് ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരി വടക്കുവശത്ത് കുടിച്ച് എന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ എപ്പോഴും ഏതെന്ന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും നമസ്കാരം